ഞാൻ പറഞ്ഞു, അത് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്തൊട്ട് ശരിയായില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. മറ്റൊരു രാഷ്ട്ര സങ്കല്പവും അതിന് മുകളിലല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അവാർഡിന് അർഹമായിട്ട് എല്ലാ കുട്ടികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഈ ഗവർണറുടെ ഈ തരംതാണ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ വാക്കൗട്ട് നടത്തുന്നു, ഇറങ്ങിപ്പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ കൂടെ തന്നെ ഈ കേരള സ്കൗട്ട്സിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പ്രഭാകരനും ഇറങ്ങി പോന്നു. എനിക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന കുട്ടികളെയും കൂടെ വിളിച്ചുകൊണ്ട് ഇറങ്ങാമായിരുന്നു. കുട്ടികളെയും കൂടെ വിളിച്ചുകൊണ്ട് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാമായിരുന്നു. എങ്കിൽ പിന്നെ അദ്ദേഹം കുറച്ചുകൂടെ പിന്നെ ക്ഷീണിക്കപ്പെടും. ആ ഒരു മര്യാദകേട് ഞാൻ കാണിച്ചില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഗവർണർ പിന്തിരിയുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുക.
ഇതിപ്പോൾ തുടരെ തുടരെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഈ ഭാരതാംബ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അറിയാമായിരുന്നിട്ടും ഗവർണർ ഇങ്ങനെ ചെയ്യുന്നത് എന്തായിരിക്കും? അതായത് ഇത്രയും വിവാദങ്ങൾക്കിടയിലും
അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടതാണ്. അല്ല, എനിക്കെന്ത് പറയാൻ പറ്റുമോ അതിൽ? ഇത് RSSൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. RSS നടക്കുന്ന യോഗങ്ങളിൽ വയ്ക്കുന്ന ഭാരതാംബ എന്ന് പറഞ്ഞ് വയ്ക്കുന്ന RSS വിശ്വസിക്കുന്ന ആളാണ് അത്. അത് അവർ ഈ കാര്യം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ RSSൻ്റെ കാര്യാലയങ്ങളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് രാജ്ഭവനിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അത് തുടരും എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ സർക്കാർ ഒരു ബഹിഷ്കരണത്തിലേക്ക് പോകും ഗവർണറും, അതോ ഇങ്ങനെയുള്ള
സർക്കാർ ബഹിഷ്കരണത്തിലൊന്നും പോകുന്നില്ല. പിന്നെ സർക്കാർ പറയുന്നത് ഭാരതാംബയുടെ പടമൊന്നും ഔദ്യോഗിക ചടങ്ങുകളൊന്നും വയ്ക്കാൻ വേണ്ടി പറ്റുന്നില്ല.
ഭാരതാംബ പടങ്ങളില്ലാത്ത ചടങ്ങുകളിൽ പങ്കെടുക്കാം?
ഞാനവിടെ പിന്നെ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നല്ലോ. ചെന്ന ശേഷമല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ് കണ്ടത് ബഹിഷ്കരിച്ചത്.
അപ്പോൾ ഇനി ഇങ്ങനെ തുടർന്ന് വന്നാൽ പങ്കെടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ഇത് ഒരു മണ്ടൻ ചോദ്യമല്ലേ? ഞാനിത് അതല്ലേ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ പിന്നെ തുറന്നാൽ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റൂലല്ലോ.
മാറ്റുമെന്ന് തോന്നുന്നുണ്ടോ ഗവർണർ ഈ ഒരു ചിത്രം?
അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ട. മാറ്റുമെങ്കിൽ അങ്ങനെ അദ്ദേഹം ഇന്നലെ മാറ്റേണ്ടതായിരുന്നു. പ്രസാദിൻ്റെ സംഭവം അനുശേഷം മാധ്യമങ്ങളിൽ വന്ന പ്രതിഷേധവും കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം വെച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്യേണ്ടതാണ്.
ഇതിന് പിന്നിൽ മനഃപൂർവ്വം ഒരു അജണ്ട ഉണ്ടെന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും മനഃപൂർവ്വമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണല്ലോ. ഞാൻ പറയും, ഇപ്പോൾ ഈ കുട്ടികൾ തന്നെ വന്നിരിക്കുകയാണല്ലോ, 10-40 കുട്ടികൾ ഇരിക്കുകയായിരുന്നു. കുട്ടികൾക്ക് അറിയില്ലല്ലോ ഈ പടത്തിൽ ഇരിക്കുന്ന ആരാണെന്ന്.
ഇതാരോ വരച്ച ഒരു പടമാണല്ലോ, എന്നിട്ട് അതിന് ഭാരതാംബ എന്നൊരു പേരും കൂടെ കൊടുത്തേക്കുണ്ട്. കുട്ടികൾക്ക് അറിയാമോ ഇത് പിന്നെ
എന്താ ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഈ ഒരു ചിത്രം അങ്ങ് പതിപ്പിക്കുകയാണ്, ഈ ഭാരതാംബ എന്ന ചിത്രം അല്ലേ?
മന്ത്രി ചെയ്തത് പ്രോട്ടോകോൾ ലംഘനം. രാജ്ഭവന്റെ ആദ്യ പ്രതികരണം. ദേശീയഗാനം തീരുന്നതിന് മുമ്പേ മന്ത്രി പുറത്തിറങ്ങിയിട്ടുണ്ട്. മന്ത്രി ചെയ്തത് പ്രോട്ടോകോൾ ലംഘനം.
ചാനലിരുന്നല്ലോ
ആദ്യം തുടങ്ങി തീരുമ്പോഴേ ഇറങ്ങാവൂ. താമസിച്ചാണ് വന്നത്. ആദ്യ പ്രതികരണം വന്നത്
അതൊക്കെ ഇങ്ങനെ പിന്നെ അയാൾക്ക് അദ്ദേഹത്തിന് പിന്നെ പിന്നെ
ഭാരതാംബയൊക്കെ.
അതെ
RSSന്റെ കേന്ദ്രമാക്കി മാറ്റാൻ രാജ്ഭവനെ ശ്രമിക്കുന്നു എന്നുള്ള സർക്കാരിന്റെ നിരന്തരമായിട്ടുള്ള, മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ നിരന്തരമായിട്ടുള്ള ആരോപണം ശരിവെക്കുന്നതാണ് ഇന്നത്തെ കാര്യം
മാറ്റി ഇന്നത്തെ സംഭവം.
അത് തെളിയിക്കുന്നു.
അതെ,
rajbhavan ഇങ്ങനെ ഒരു പ്രതികരണം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്ന ഘട്ടത്തിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
എന്താ
പ്രോട്ടോകോൾ ലംഘനം.
ഇത് പ്രോട്ടോകോൾ ലംഘനമാണെന്നാണല്ലോ പറയുന്നത്.
സകല പ്രോട്ടോക്കോളും സാമാന്യ മര്യാദയും ഗവർണർ എന്നുള്ള നിലയിലുള്ള സ്ഥാനവും എല്ലാം ലംഘിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ഗവർണറാണ്.
മുൻ ഗവർണറിൽ നിന്ന് വ്യത്യസ്തനായി ആദ്യഘട്ടത്തിൽ സർക്കാരുമായിട്ടുള്ള ഒരു നേർക്കുനേർ പോരിലേക്കോ അല്ലെങ്കിൽ നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്കോ ഒന്നും തന്നെ ഈ ഗവർണർ വന്നിരുന്നില്ല. പക്ഷേ ഇത്തരം പ്രവണതകളിലൂടെ ഒരു
അല്ല, കുറച്ച് സമയമല്ലേ ആയുള്ളൂ. നേരത്തെയുള്ള പിന്നെ ഗവർണറാണെങ്കിൽ അയാളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും അവിടെ പിന്നെ സ്റ്റാഫിനെ വേണം, കൂടുതൽ രൂപ വേണം, അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾ വേണമെന്നൊക്കെ ഉള്ള കാര്യങ്ങളാണല്ലോ തർക്കത്തിൽ ഉന്നയിച്ച് വന്നത്. ഇദ്ദേഹം ആദ്യം വന്ന ഉടനെ തന്നെ RSSൻ്റെ പ്രചാരകനായി മാറി. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.